എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം കഴിഞ്ഞ ഞാൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ അവിടുന്ന് വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്, നമ്മൾ സ്കൂളിലേക്ക് പോവാണ്, അവിടെ ആനിവേഴ്സറി ആണെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാ കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടെ.
എവിടെ പോണ?
എവിടെ പോകുന്നേ? സ്കൂളിൽ പോവാ.
സ്കൂളിൽ പോവാ.
എന്തിനാ പോകുന്നേ സ്കൂളില്?
എന്നെ പോണേ.
അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി കേട്ടോ. വൈകുന്നേരം 6 മണിക്കായിരുന്നു ഇവിടെ പ്രോഗ്രാം 5:30-ക്കായിരുന്നു പ്രോഗ്രാം തുടങ്ങുമെന്ന് പറഞ്ഞാൽ നമ്മളെത്തിയപ്പോഴത്തേനും ഒരു 6 മണിക്കായി കേട്ടോ. അവിടെ അപ്പോൾ ഇങ്ങനെ സമ്മാനദാനമൊക്കെ ഇരിക്കുമായിരുന്നു അവിടെയുള്ള പിള്ളേരുടെ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുടെ കേട്ടോ. അപ്പം എന്താണ്, ഇത് ഞാൻ പഠിച്ച സ്കൂളാട്ടോ. എൻ്റെ പപ്പ പഠിച്ച സ്കൂളാണ്, ഞാൻ പഠിച്ച സ്കൂളാണ്, എൻ്റെ ബ്രദറ് പഠിച്ച സ്കൂളാണ്. അങ്ങനെ ഭയങ്കര പഴക്കമുള്ള സ്കൂളാട്ടോ. ഇവിടെ എന്താണ് നമ്മൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 വയസ്സ് തൊട്ട് 5 വയസ്സ് വരെയുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ട് കളറിങ് കോമ്പറ്റീഷൻ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സമ്മാനം എല്ലാ പിള്ളേർക്കും സമ്മാനം ഇന്നാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം വാക്സിൽ ഇവിടെ വന്ന പാടെ അവനാണെങ്കിൽ ഈ മണ്ണ് വാരൽ തുടങ്ങി. അവനെ നമ്മൾ എത്ര പിടിച്ചു വെച്ചാലും അവനത് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ പിള്ളേർ ഒരു 400 പിള്ളേരോളം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇന്നിപ്പോഴാണ് സമ്മാനം കൊടുക്കുന്നത് കേട്ടോ. അപ്പം അവിടെയുള്ള പിള്ളേർക്കൊക്കെ ഓൾറെഡി സമ്മാനം കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഇതുപോലെയുള്ള ചെറിയ പിള്ളേർക്ക്, അതായത് 3 വയസ്സ് തൊട്ട് 5 വയസ്സ് വരെയുള്ള പിള്ളേർക്ക് വേണ്ടി നടത്തിയ കളറിങ് കോമ്പറ്റീഷന് എല്ലാ പിള്ളേർക്കും സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നറുക്കെടുക്കുന്ന 2 പേർക്ക് ഗോൾഡിൻ്റെ റിങ്ങും കൊടുക്കുന്നുണ്ട് സമ്മാനം കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് സാറുമാർ പ്രത്യേകം പറഞ്ഞായിരുന്നു എല്ലാവരും വരണം, കാരണം പിള്ളേർക്കതൊരു പുതിയ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പതാക ഉയർത്തലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ പുതിയ ബിൽഡിംഗ് ആട്ടോ, ഇപ്പം പഴയ പോലെ ഒന്നുമല്ല. ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് വേറെ പഴയ ബിൽഡിങ് വേറെ ഒരു ലുക്കായിരുന്നു. ഇപ്പം വേറെ ലുക്ക്, പണ്ടത്തെ ഒരു ഇതും ഇല്ല ഇപ്പം. ഇപ്പം എല്ലാം പുതിയതായിട്ട് വേറൊരു രീതിയായി, വേറൊരു പുതിയ ബിൽഡിങ്ങൊക്കെ ആയിട്ട് വേറെ ഒരു രീതിയായി. എന്നാലും നമ്മൾ പഠിച്ച ആ സ്കൂളാണെന്ന് ഓർക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ കേട്ടോ. ഇപ്പോൾ സമ്മാനം കൊടുക്കാൻ വേണ്ടി കയറ്റി നിർത്തി എല്ലാവരെയും സ്റ്റേജിൽ. പക്ഷേ നമ്മുടെ ആക്സിൽ ഭയങ്കരമായിട്ട് കാറി കൂവി കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അവൻ അവിടെ ആദ്യത്തെ ഒരു മിനിറ്റ് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ അവൻ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി കേട്ടോ. അവൻ മാത്രമല്ല, കുറച്ച് പിള്ളേരാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുന്നു, ചില പിള്ളേർക്കൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ഞാനാണെങ്കിൽ ഞാൻ ആ സ്റ്റേജിൻ്റെ താഴെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ കുറേ പറഞ്ഞു അവനോട്, കുഴപ്പമില്ലടാ നീ അവിടെ തന്നെ നിന്നോ, ഇല്ല ഞമ്മ ഇവിടെ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവൻ കേൾക്കുന്നില്ല, അവന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ അവനെ എടുത്തു. അപ്പോൾ എൻ്റെ കൈ വെച്ച് തന്നെ അവന് മെഡലും സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ കരയുമായതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല. അത് കഴിഞ്ഞപാടെ എന്താണ് നമ്മുടെ welcome ഡാൻസാണ് കേട്ടോ ഇത്. ഇത് അവിടെ തന്നെയുള്ള സ്കൂളിലുള്ള പഠിക്കുന്ന പിള്ളേരുടെ അമ്മമാരാണ് ഈ welcome dance കളിക്കുന്നത് കേട്ടോ. അപ്പം ഇത് നല്ല രസമുണ്ടായിരുന്നു, welcome ഡാൻസൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഇതൊരു 6 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഈ ഒരു ഇതൊക്കെ നടക്കുന്ന സമയത്ത് 5:30 തൊട്ടേ അവിടെ തുടങ്ങി. എന്നാലും ഇപ്പോൾ ഒരു അധികം രാത്രിയൊന്നും ആയിട്ടില്ല. ആക്സിൽ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നതുകൊണ്ട് എന്നാ അവനെ മെഡലിടുന്ന ഫോട്ടോയോ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു അവന്. പെട്ടെന്ന് ഭയങ്കര ഭയങ്കര കുറേ പിള്ളേരുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ കുറേ പിള്ളേർ, പിന്നെ ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നപ്പോഴത്തേനും ബഹളവും അങ്ങനെയൊക്കെ കുറേ പേര് കരയുന്നു. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേനും അവന് പെട്ടെന്ന് എന്തോ പോലെയായി. കുറച്ച് പിള്ളേർ കരച്ചിലായിരുന്നു, വേറെ കുറച്ച് പിള്ളേർക്ക് ഒരു കുഴപ്പമില്ല, അവരൊക്കെ കൂളായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൻ മര്യാദയ്ക്ക് അവിടെ നിൽക്കുമായിരുന്നെങ്കിൽ നമുക്ക് ഫോട്ടോയും അതും ഇതൊക്കെ എടുക്കാമായിരുന്നു. അങ്ങനെ നമ്മുടെ welcome dance ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ട് അവരൊക്കെ സ്റ്റേജിലേക്ക് കയറുവാണ് കേട്ടോ. കുറേ പിള്ളേർ അതിലെ കൂടെ ഇങ്ങനെ എന്താ ഒപ്പനയുടെ ഡ്രസ്സൊക്കെ ഇട്ട് കുഞ്ഞു പിള്ളേരിങ്ങനെ അതിലെ കൂടെ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറെ വേറെ ഡാൻസിൻ്റെ ഓരോ അതുപോലെ തന്നെ ഒക്കെ ഡ്രസ്സ് ഇട്ടിട്ട്. അപ്പം ഞാനിങ്ങനെ ഓർക്കായിരുന്നു, ഓ ഞാനും പണ്ട് ഇതുപോലെയൊക്കെ ഇതിലെ കൂടെ ഇതുപോലെയൊക്കെ ഡ്രസ്സ് ഇട്ട് നടന്നതല്ലേ എന്ന്. അപ്പം നമ്മൾ പണ്ട് പഠിച്ച സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയല്ലേ, അപ്പം അതുപോലെയൊക്കെയായിരുന്നു. ഞാൻ പിന്നെ ഫുള്ളും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് സ്കൂളിൻ്റെ ഒക്കെ ഒന്ന് നടന്ന് കാണാമെന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ അന്നേരത്തേനും അവിടെ ഭയങ്കര രാത്രി ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഇരുട്ടത്തൂടെ എങ്ങനെ പോയിട്ട് കാണുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അവിടെ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു, കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റത്തെ പ്രെയറാണ്, പ്രെയർ സോങ്ങാണ്. നമ്മുടെ ജെയിനൊക്കെയാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കസിനാണ് കേട്ടോ നടുക്ക് നിൽക്കുന്നത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഗ്രൗണ്ടും അവിടെ അടുത്ത് തന്നെയാണ് ഗ്രൗണ്ട്, അതിൻ്റെയൊക്കെ അവിടെയൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ രാത്രി ആയതുകൊണ്ട് ഒന്നും പറ്റിയില്ല. അപ്പോൾ ആക്സൽ അവിടെ ഒന്നും അടങ്ങിയിരിക്കുന്നില്ല, ഭയങ്കര ഓടി നടന്ന് കളിക്കും കേട്ടോ. അതല്ല മെഡലൊക്കെ ഇട്ട് ഞാനൊരു ഫോട്ടോ എടുക്കാമെന്ന് അവനോട് 1000 വട്ടം ഞാൻ പറഞ്ഞു. പക്ഷെ അവൻ കേൾക്കുന്നില്ല, അവൻ അടങ്ങി നിൽക്കുന്നില്ല. അവൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് നിൽക്കണ്ടേ, എന്നാലല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആണെങ്കിൽ നമ്മൾ പലതരത്തിൽ നമ്മൾ ശ്രമിച്ചു നോക്കി, പക്ഷേ ആണെങ്കിൽ അവൻ നിൽക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു മര്യാദയ്ക്കൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അമ്മയാണെങ്കിലും അമ്മയും കുറേ പരിശ്രമിച്ചു ഇവനെ ഒന്ന് അടക്കി ഒരു 2 സെക്കൻഡ് നിന്നാൽ മതി, പക്ഷെ അവൻ നിൽക്കുന്നില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, അവന് ഭയങ്കര ഓട്ടവും മണ്ണ് വാരലും അതും ഇതും പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഫുഡുണ്ടായിരുന്നു. ദോശയും പിന്നെ ദോശയും ചട്നിയും അല്ലെങ്കിൽ സാമ്പാർ, പിന്നെ ഓംലെറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഈ സൈനിടയ്ക്ക് നമ്മൾ ആക്സിലിന് ഭയങ്കരമായിട്ട് വിശന്നിട്ടായിരുന്നു ഇരുന്നത്. അവൻ വൈകുന്നേരം നമ്മൾ വൈകുന്നേരം എന്തെങ്കിലും 6 മണിയൊക്കെ ആകുമ്പം കുളിപ്പിച്ചിട്ട് എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇന്നത് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ അവന് നല്ലോണം വിശന്നിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ കഴിക്കാൻ കൊടുത്തതൊക്കെ അവൻ പെട്ടെന്ന് അവന് വിശന്നിരുന്നതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ അവൻ 1 മണിക്കൂർ എടുക്കുന്നതാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം വിശന്നതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചു. അപ്പോൾ അവിടെ ഓരോ ഡാൻസുകളും പരിപാടികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടോ പിള്ളേരുടെ കളി ഇതുപോലത്തെ ഡാൻസുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആക്സൽ ആണെങ്കിൽ ഇതേ സമയത്ത് അവൻ അവിടെ ഇരുന്ന് മണ്ണ് വാരലാണ് പണി.
ഇത് തന്നെ. അവൻ അവിടുന്ന് പോരുന്നോടം വരെ മണ്ണിനകത്തായിരുന്നു അവൻ്റെ കളി. ഈ മണ്ണ് വാരലും കല്ല് വാരലും തന്നെ. ഞാൻ 1000 വട്ടം അവനോട് പറഞ്ഞു, പക്ഷെ അവൻ കേൾക്കില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ മണ്ണ് വാരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവനെ അവിടെ ഇരുത്തി. അപ്പോൾ അവൻ ഹാപ്പിയായി, മണ്ണ് വാരലിൽ അവൻ ഹാപ്പിയായി. പിന്നെ തിരിച്ചിങ്ങോട്ട് പോരുമ്പം നമ്മൾ അവിടുന്ന് പൈപ്പിനകത്ത് അവൻ്റെ കയ്യും കാലും മുഖമൊക്കെ കഴുകിച്ചു. നമ്മൾ വീട്ടിൽ നിന്ന് കുളിപ്പിച്ചില്ലായിരുന്നു, വീട്ടിൽ ചെന്നിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. എനിക്കറിയായിരുന്നു ഇവന് എന്താ ഇതുപോലെയൊക്കെ തന്നെ കാണിക്കാൻ പോകുന്നുള്ളൂ. അപ്പം എന്തായാലും ഭയങ്കര ചൂടല്ലേ, വീട്ടിൽ വന്നിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കുറേ ദൂരെ നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അധികം ക്ലിയർ ഒന്നുമല്ല. ഒരു നാടോടി നൃത്തം ഉണ്ടായിരുന്നു ഒരു കൊച്ചിന്, അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഇത്രയും ചെറിയ കൊച്ച് ഇത് കളിക്കുന്നതെന്ന് ഒരിക്കലും പറയത്തില്ല, അത്രയും അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞപാടെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനാണെങ്കിൽ ഭയങ്കര അവിടെ മണ്ണിൽ കളിയും, പിന്നെ അവന് ഇനി വീട്ടിൽ ചെന്നിട്ട് കുളിപ്പിക്കണം, എന്നിട്ട് വേണം ഉറങ്ങാൻ വേണ്ടിയിട്ട്. അവന് ഭയങ്കരമായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.